നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ ചിങ്ങ സംക്രമം പൂരാടം നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും കുജനും ഗുളികനും, ചിങ്ങം രാശിയിൽ ആദിത്യനും ബുധനും ശുക്രനും, കന്നിയിൽ ശിഖിയും ധനുരാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ പരിപൂർണ സഹകരണം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഇവർ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും പ്രവർത്തന മികവ് കാണിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കൃത്യനിഷ്ഠതയാലും അച്ചടക്കത്താലും ഇവർ മറ്റുള്ളവർക്ക് മാതൃകയാകുന്നതുമാണ്. വ്യാപാരികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമായിരിക്കും. യന്ത്ര സാമഗ്രികളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സന്താനങ്ങളുടെ കാര്യത്തിൽ ചില്ലറ മനപ്രയാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ മക്കളുടെ പഠനം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തി മുന്നോട്ട് നീങ്ങുന്നത് ഗുണകരമായിരിക്കും. ഇവർക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകൾ ആവശ്യമായി വന്നേക്കുവാൻ ഇടയുണ്ട്. അതുപോലെ ചില യാത്രകൾ ഇവർക്ക് മാറ്റിവെക്കേണ്ടതായി വന്നേക്കുവാനും ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ജീവിത ശൈലി രോഗങ്ങളായ പ്രമേഹവും രക്തസമ്മർദ്ദവുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. നാല്, പന്ത്രണ്ട്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്.
ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. ജോലിത്തിരക്ക് കൂടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ എതിർപ്പുകളെ നയപരമായി നേരിട്ട് മുന്നോട്ട് നീങ്ങുന്നതാണ്. എന്നാൽ പ്രവർത്തന മേഖലകളിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും നിയന്ത്രിച്ചു നിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ജോലി സ്ഥലം മാറ്റം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ അലസമായ ചില പ്രവൃത്തികൾ കാരണം ചില സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുവാനുള്ള സാധ്യതകളുമുണ്ട്. അതിനാൽ അലസത വെടിഞ്ഞ് ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിച്ചു മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ അയൽക്കാരുമായി ചില്ലറ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ അത്തരം സന്ദർഭങ്ങളിൽ ആത്മസംയമനം പാലിച്ചു മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ കർഷകർക്ക് അനുകൂലമായ കാലമാണ്. കാർഷിക മേഖലയിൽ നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടുകൂടി പുതിയ പല കൃഷിരീതികളും നടപ്പിലാക്കുന്നതിന് ഇവർ പരിശ്രമിക്കുന്നതുമായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ടതുമാണ്. ജീവിത ശൈലീ രോഗമുള്ളവർ ആഹാര നിയന്ത്രണം ശീലിക്കുകയും യോഗ പോലുള്ള ചെറു വ്യായാമ രീതികൾ പരിശീലിക്കുന്നതും ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ ഇവർ സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് നല്ലതായിരിക്കും. രണ്ട്, പതിനാല്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ ഇവർക്ക് എല്ലാ മേഖലകളിൽ നിന്നുമുള്ള വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. പ്രത്യേകിച്ചും കാർഷിക മേഖലകളിൽ നിന്നും അതുപോലെ വാടക ഇനത്തിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സുഖവും സമാധാനവും കൈവരുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി നല്ല സ്നേഹബന്ധങ്ങൾ നിലനിർത്തി മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ പണമോ വസ്തുവകകളോ തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ ഇവർ ചില ഏജൻസി ഏർപ്പാടുകൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
എന്നാൽ എടവക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് വരവിനനുസരിച്ച് ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഇവർ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുകയും അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ച് നിർത്തുകയും വേണം. ഇവർക്ക് ശാരീരിക സുഖവും മനസ്സുഖവും കുറയുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ മാനസിക പിരിമുറുക്കം ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതുമാണ്. യോഗ പരിശീലിക്കുന്നത് ശാരീരികവും മാനസികവുമായ സൗഖ്യം പ്രദാനം ചെയ്യുന്നതുമാണ്. ഈശ്വര കടാക്ഷത്താൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കുടുംബ ജനങ്ങളുടെ പരിപൂർണ സഹകരണം ലഭിക്കുന്നതാണ്. എന്നാൽ കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതുമാണ്. ഇവർക്ക് കർമ്മ മേഖലകളിൽ ഉദ്ദേശിച്ച പുരോഗതി ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കുറവാണ്. ജോലിഭാരം കൂടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഏറ്റെടുക്കുന്ന ജോലികളിൽ ശ്രദ്ധ കിട്ടാതെ വരികയും മനസ്സുഖം കുറയുകയും ചെയ്യുന്നതാണ്. കിട്ടാനുള്ള പണം കിട്ടാതെ വരുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുവാനുമുള്ള സാധ്യതകളും കൂടുതലാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതുമാണ്. ചില കടബാധ്യതകൾക്ക് മധ്യസ്ഥ ശ്രമം വഴി തീർപ്പുകൾ കൽപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ചില വസ്തുവകകൾ വിൽക്കുന്നതിനായി ഇവർ പരിശ്രമിക്കുന്നതാണ്. എന്നാൽ അപ്രതീക്ഷിതങ്ങളായ തടസ്സങ്ങൾ കാരണം വിൽപ്പനകൾ നടക്കാതെ വരുവാനുള്ള സാധ്യതകളുമുണ്ട്. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ കാർഷിക വിദഗ്ധരുടെ ഉപദേശപ്രകാരം കൃഷിയിറക്കുന്നതാണ് ഗുണകരമാവുക. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും അനുകൂലമായ കാലമാണ്. പഠന മികവ് നേടുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്.
അതുപോലെ ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസം കൂടിയാണ് ചിങ്ങം. നാല്, പതിനഞ്ച്, ഇരുപത്തിമൂന്ന് തീയതികൾ അനുകൂലമാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും പരിപൂർണ സഹകരണം ലഭിക്കുന്നതുമാണ്. മേലധികാരികളുടെ പ്രശംസ പിടിച്ചുപറ്റുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും അനുകൂലമായ കാലമാണ്. വിദ്യാപുരോഗതിയും പരീക്ഷാ വിജയവും ഇവർക്കുണ്ടാകുന്നതാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ശ്രേയസ്കരങ്ങളായ പല കാര്യങ്ങളും അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാരുടെ സഹോദരന്മാർക്കും ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് സർക്കാരിൽ നിന്നും അനുകൂലമായ ഉത്തരവുകൾ ലഭിക്കുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾക്കായി അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളവർക്കും കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. മിഥുനക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ഇവർ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. മനോവിഷമം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളെ ഇവർക്ക് അഭിമുഖീകരിക്കേണ്ടതായി വന്നേക്കുവാൻ ഇടയുണ്ട്. എന്നാൽ അത്തരം സന്ദർഭങ്ങളിൽ സമചിത്തതയോടുകൂടി ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഏത് പ്രതിസന്ധികളെയും ഇച്ഛാശക്തിയോടെ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലും ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഏഴ്, പതിനാല്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരിൽ നിന്നും സഹകരണം ലഭിക്കുന്നതാണ്. മേലധികാരികളിൽ നിന്നും പ്രശംസ ലഭിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ജോലിയിൽ സ്ഥാനക്കയറ്റവും വരുമാന വർധനവും ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ഇവർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വന്നേക്കുവാൻ ഇടയുണ്ട്. അതുപോലെ ചില കാര്യങ്ങളിൽ മനസ്സ് വ്യാകുലപ്പെടുവാനും ദുഃഖിക്കുവാനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. നീച സംസർഗം കൊണ്ടുള്ള ചില ദൂഷ്യങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. അതിനാൽ നല്ല കൂട്ടുകെട്ടുകളിൽ മാത്രം പങ്കുചേരുകയും ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും മാറി നിൽക്കുകയും വേണം. ഈ നക്ഷത്രക്കാർ ഉൾപ്പെട്ടിട്ടുള്ള കോടതി വ്യവഹാരങ്ങളിൽ അനുകൂലമായ നടപടികൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
ഇവർ അവരുടെ നേട്ടങ്ങളിൽ അഭിമാനം കൊള്ളുന്നതായി കാണാം. ഏതൊരു കാര്യത്തിലും സ്വന്തം ഇഷ്ടങ്ങൾക്ക് ഇവർ പ്രാധാന്യം കൊടുക്കുന്നതാണ്. എന്നാൽ കുടുംബ ജനങ്ങളുടെ താൽപ്പര്യം പരിഗണിക്കുവാനും ഇവർ മറക്കില്ല. ആരോഗ്യകാര്യങ്ങളിൽ ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഏത് കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ചു മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. ആറ്, പത്തൊൻപത്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവതീ യുവാക്കളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതുമാണ്. വിശ്വാസികളായവർക്ക് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കുന്നതിന് ജാതക പരിശോധന നടത്താവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. ആവശ്യമെങ്കിൽ ഈശ്വര പ്രശ്നചിന്ത ചെയ്യാവുന്നതുമാണ്. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധിപ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് സർക്കാരിൽ നിന്നും കിട്ടുവാനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾക്കായി അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളവർക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ നേരിൽ കാണുന്നതിനും മറ്റും അനുകൂലമായ കാലവുമാണ്. അതുപോലെ ഇവരുടെ രക്ഷിതാക്കളുടെ ചികിത്സയ്ക്കും മറ്റുമായി പണം ചെലവഴിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പ്രത്യേകിച്ചും പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും അനുകൂലമായ കാലമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി കൈവരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. മിഥുനക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ചിലവുകളും മറ്റും വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ കാരണങ്ങളാൽ ഇവർക്ക് മാനസിക വിഷമം നേരിടുവാനുള്ള സാധ്യതകളുമുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ്. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ പ്രമോഷൻ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
പുതിയ വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കുവാൻ ഇവർക്ക് അവസരം ലഭിക്കുന്നതുമാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. കാർഷിക മേഖലയിൽ പുതിയ കൃഷിരീതികൾ നടപ്പിൽ വരുത്തുവാനും മറ്റും ഇവർ പരിശ്രമിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർക്ക് കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ഇവർക്ക് സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് നല്ലതായിരിക്കും. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും സമൂഹ മനസ്സിൻ്റെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കിട്ടുവാൻ അർഹതയുള്ള കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സുഖവും സമാധാനവും കളിയാടുന്നതാണ്. എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ഇവർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും യോഗ പോലുള്ള ലളിത വ്യായാമങ്ങൾ പരിശീലിക്കുന്നതും ഗുണകരമായിരിക്കും. ഏതു കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ചു മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. രണ്ട്, പന്ത്രണ്ട്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിസ്ഥലത്ത് ഉന്നത പദവികളും അധികാരങ്ങളും വന്നുചേരും. സാമ്പത്തികമായ ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ ഇവരെ തേടിയെത്തിയാലും അത്ഭുതപ്പെടുവാനില്ല. ഇവരുടെ ബാങ്ക് ബാലൻസ് വർദ്ധിക്കുന്നതുമാണ്. ഇവർ പ്രശ്ന പരിഹാരത്തിനായി നടത്തുന്ന മധ്യസ്ഥ ശ്രമങ്ങൾ വിജയിക്കുന്നതുമാണ്. നല്ല വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും ആളുകളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സമൂഹത്തിൽ ഇവർക്ക് മാന്യത ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ ഭൂമി ക്രയവിക്രയം ചെയ്യുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ ഭവന നിർമ്മാണത്തിനായി ഭൂമി തിരഞ്ഞെടുക്കുമ്പോൾ വാസ്തു പരിശോധനകൾ കൃത്യമായി നടത്തേണ്ടതാണ്. വാസ്തുദോഷമുള്ള ഭൂമിയിൽ ഭവനം വെച്ചു താമസിക്കുന്നത് ഐശ്വര്യം കുറക്കുന്നതാണ്. ഉത്തമ ഭൂമിയിലെ വാസം സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും പ്രദാനം ചെയ്യുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ഭൂമി തിരഞ്ഞെടുക്കുമ്പോൾ ജ്യോതിഷ പ്രശ്നചിന്ത ചെയ്ത് സ്ഥലത്തിൻ്റെ ഈശ്വരാധീനം വിലയിരുത്താവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർ പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതുമാണ്. ഇവർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ ആവശ്യമായി വന്നേക്കുവാൻ ഇടയുണ്ട്. ഇത്തരം യാത്രകൾ ഗുണഫലം ചെയ്യുന്നതുമാണ്.
ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ഒത്തുവരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. രണ്ട്, പതിനാറ്, ഇരുപത്തിയെട്ട് തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.